നമസ്കാരം രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ആലപ്പുഴയിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത ജില്ലാ യോഗത്തിൽ പ്രതിനിധികൾ കുറഞ്ഞതിനെക്കുറിച്ച് രഹസ്യ അന്വേഷണം നാനൂറ്റി പതിനെട്ട് പേരെയാണ് യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നതെങ്കിലും പങ്കെടുത്തത് ഇരുന്നൂറ്റി പതിനാല് പേർ മാത്രമായിരുന്നു ഇത് ചർച്ചയായ സാഹചര്യത്തിലാണ് സംസ്ഥാന ഇൻ്റലിജൻസ് വിഭാഗം അന്വേഷണം നടത്തുന്നത് ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥരിൽ നിന്ന് വിശദാംശങ്ങൾ തേടിയിട്ടുണ്ടെന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു മന്ത്രി പി പ്രസാദാണ് യോഗത്തിൽ അധ്യക്ഷനായത് മന്ത്രിമാരായ സജി ചെറിയാൻ കെ ബി ഗണേഷ് കുമാർ എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ എച്ച് സലാം എം എസ് അരുൺകുമാർ ദലീമ ജോജോ യു പ്രതിഭ തോമസ് കെ തോമസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ഡോക്ടർ വി കെ രാമചന്ദ്രൻ എ ഡി എം ആശാസി എബ്രഹാം തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ശർമിള മേരി ജോസഫ് കളക്ടർ അലക്സ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു ഈ യോഗത്തിലാണ് ആൾ കുറഞ്ഞതെന്നാണ് നിരീക്ഷണം മതം സാമൂഹ്യം രാഷ്ട്രീയം സാംസ്കാരികം ഉദ്യോഗസ്ഥ വ്യവസായം തുടങ്ങി പതിനേഴ് മേഖലകളിലെ അതിഥികളെയാണ് ക്ഷണിച്ചതെന്നാണ് സൂചന പതിനാല് പേർ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിച്ചു ബാക്കിയുള്ളവർ നിർദ്ദേശം എഴുതി അറിയിച്ചു വേമ്പനാട്ടുകായൽ പുനരുജ്ജീവനവും പട്ടികവർഗ വിഭാഗം നേരിടുന്ന പ്രശ്നങ്ങളും ഒക്കെ ചർച്ചയായി എല്ലാവരുടെയും അഭിപ്രായം കേട്ട ശേഷം ഒന്നൊഴിയാതെ എല്ലാത്തിനും കൃത്യവും വ്യക്തവുമായ മറുപടി ഒരഭിപ്രായത്തെയും തടഞ്ഞില്ല പരിഹാര മാർഗങ്ങൾ ഉറപ്പു നൽകി പ്രകൃതി ദുരന്തങ്ങളും മഹാമാരിയും തുടങ്ങി ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ചേർത്തണച്ച സ്നേഹം ഇനി തുടരുമെന്ന സന്ദേശം നൽകിയായിരുന്നു മുഖ്യമന്ത്രിയുടെ മടക്കം ഇതിനുശേഷം യോഗത്തിന് ആള് കുറഞ്ഞത് എന്തുകൊണ്ടെന്ന ചർച്ച വിവിധ കോണുകളിൽ സജീവമായി ആലപ്പുഴയിലെ സി പി എമ്മിൽ വിഭാഗീയത പ്രശ്നങ്ങളുണ്ട് ഇതെല്ലാം ആൾ കുറഞ്ഞതിനെ സ്വാധീനിച്ചോ എന്ന ചോദ്യം സജീവമാണ് നാടിന്റെ വികസനത്തിനൊപ്പമാണ് സർക്കാർ നിൽക്കേണ്ടതെന്നും വികസനം വേണ്ടിടത്ത് അത് തടയുന്ന നിലപാട് സ്വീകരിക്കരുതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആലപ്പുഴയിൽ പറഞ്ഞിരുന്നു ദേശീയപാതാ വികസനത്തിൽ നാടിന്റെ വികസനത്തിനൊപ്പം നിൽക്കാൻ അന്നത്തെ സർക്കാരിനായില്ല നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ സ്ഥലമെടുക്കണമെന്ന് കേരളം ഒറ്റക്കെട്ടായെടുത്ത തീരുമാനമാണ് പക്ഷേ കൂട്ടത്തിൽ ചിലർക്ക് തടസ്സമുണ്ടായപ്പോൾ അത് നിർവഹിക്കാനായില്ല ഗെയിൽ പദ്ധതിയും ഇതുപോലെ നാടുവിട്ടുപോയി രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അധികാരത്തിലെത്തിയപ്പോൾ അതേ ഗെയിലുകാരോട് തിരിച്ചു വരാൻ പറഞ്ഞു ഇവിടെയാണ് സർക്കാരിന്റെ വ്യത്യാസം ലോകത്തിലെ അപൂർവം വൻ തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിൽ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായി അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പദ്ധതി പൂർത്തിയാക്കിയത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒപ്പിട്ട കരാർ റദ്ദാക്കിയിരുന്നില്ലെങ്കിൽ നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു വിശദാംശങ്ങൾ പരിശോധിച്ചാൽ എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടിയ വ്യത്യാസങ്ങളെല്ലാം ശരിയാണെന്ന് കാണാം പക്ഷേ പദ്ധതിക്ക് തുടരും ശ്രമിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒട്ടേറെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു സഹായിക്കാൻ ബാധ്യതയുള്ള കേന്ദ്ര സർക്കാർ സഹായിച്ചില്ല സഹായിക്കാൻ വന്നവരെ തടയുകയും ചെയ്തു മഹാപ്രളയകാലത്ത് അതിജീവനത്തിനായി സർക്കാർ ജീവനക്കാരുടെ ചില്ലറ ദിവസത്തെ ശമ്പളം വായ്പയായി തരണമെന്ന് പറഞ്ഞു അതിനെ ഇവിടെയുള്ളവർ പോലും എതിർത്തു പണം കൊടുക്കില്ലെന്ന് ചില ജനപ്രതിനിധികൾ പറഞ്ഞു കേസിന് പോയി കേന്ദ്രത്തോട് നാടിന് അർഹതപ്പെട്ടത് നിഷേധിക്കാനാകില്ലെന്ന് പോലും അവർ പറഞ്ഞില്ല ശത്രുതാപരമായ സമീപനമുള്ള കേന്ദ്രത്തോടൊപ്പം ചേരുകയായിരുന്നു പ്രതിപക്ഷമെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി